പാകിസ്ഥാന്റെ ആരോപണങ്ങൾക്ക് ചുട്ട മറുപടിയുമായി അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രി മൗലവി മുഹമ്മദ് യാക്കൂബ് മുജാഹിദ്. പാക് അഫ്ഗാൻ സംഘർഷങ്ങൾക്ക് ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്ന പാകിസ്ഥാന്റെ വാദങ്ങൾ അടിസ്ഥാനരഹിതവും യുക്തിരഹിതവും അസ്വീകാര്യവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സംഘർഷങ്ങൾ ഇന്ത്യയുടെ തലയിൽ വെച്ചുകെട്ടി ഇരവാദം മുഴക്കാനുള്ള ശ്രമമായിരുന്നു പാകിസ്ഥാന്റെ. അതിന് വ്യക്തമായ മറുപടി തന്നെ അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രി നൽകി. ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുമായി അഫ്ഗാനിസ്ഥാൻ ബന്ധം നിലനിർത്തുന്നുണ്ടെങ്കിലും പാകിസ്ഥാനുമായി നല്ല അയൽപ്പക്ക ബന്ധങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും അൽ ജസീറയോട് സംസാരിച്ച അദ്ദേഹം പറഞ്ഞു. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ആരെയും സേവിക്കുന്നില്ല. മറ്റു രാജ്യങ്ങൾക്കെതിരെ അഫ്ഗാൻ പ്രദേശം ഉപയോഗിക്കുന്നത് ഞങ്ങളുടെ നയത്തിൽ ഉൾപ്പെട്ടില്ല എന്നും കാബൂൾ ഇസ്ലാമാബാദ് ബന്ധങ്ങളുടെ അടിസ്ഥാനമായി സംഭാഷണവും പരസ്പര ബഹുമാനവും ഊന്നിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ദോഹ കരാർ നടപ്പിലാക്കുന്നതിൽ സഹായിക്കാൻ തുർക്കിയെയും ഖത്തറിനെയും പോലുള്ള മധ്യസ്ഥരോടും അദ്ദേഹം ആഹ്വാനം ചെയ്തു. കരാർ പാലിക്കുന്നതിൽ പാകിസ്ഥാൻ പരാജയപ്പെടുന്നത് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്ന് മുജാഹിദ് മുന്നറിയിപ്പ് നൽകി. ആക്രമണമുണ്ടായാൽ അഫ്ഗാനിസ്ഥാൻ തങ്ങളുടെ പ്രദേശം ധൈര്യപൂർവ്വം സംരക്ഷിക്കുമെന്നും ആവർത്തിച്ചു. രാഷ്ട്രീയ എതിരാളികളെ ഭീകരർ എന്ന് മുദ്ര കുത്തുന്ന പാകിസ്ഥാന്റെ നടപടിയും അദ്ദേഹം വിമർശിച്ചു. ഈ പദത്തിന് വ്യക്തമായ നിർവചനത്തിന്റെ അഭാവം എടുത്തു കാണിച്ചു. അതേസമയം കാബൂളിലെ ഇന്ത്യയുടെ സാങ്കേതിക ദൗത്യം പൂർണ്ണ എംബസിയായി ഉയർത്തി. കൂടാതെ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങൾ തടയാമെന്ന താലിബാന്റെ വാഗ്ദാനം പാലിച്ചാൽ മാത്രമേ അഫ്ഗാനിസ്ഥാനുമായുള്ള വെടിനിർത്തൽ കരാർ നിലനിൽക്കുകയുള്ളൂ എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞു. ഖത്തറും തുർക്കിയും സൗകര്യമൊരുക്കിയ ദോഹ ചർച്ചയ്ക്കിടെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും വെടിനിർത്തൽ കരാറിൽ എത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. സന്ധി നിലനിൽക്കുന്നത് അഫ്ഗാനിസ്ഥാന്റെ പ്രവർത്തനങ്ങളെ ആശ്രയിച്ചിരിക്കുമെന്ന്, അതിർത്തിയിൽ നിന്ന് വരുന്ന എന്തും കരാർ ലംഘനമായി കണക്കാക്കുമെന്നും പാകിസ്ഥാൻ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. എല്ലാം ഈ ഒരു വ്യവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, തുർക്കി, ഖത്തർ എന്നിവർ ഒപ്പുവെച്ച കരാറിൽ അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റം ഉണ്ടാകില്ലെന്ന് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനകം പ്രാബല്യത്തിലുള്ള കരാർ ലംഘിക്കപ്പെടുന്നിടത്തോളം കാലം ഞങ്ങൾക്ക് ഒരു വെടിനിർത്തൽ കരാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വർഷങ്ങളായി ഇരു രാജ്യങ്ങളും ബാധിക്കുന്ന ഭീകരത ഇല്ലാതാക്കുക എന്നതാണ് വെടിനിർത്തലിന്റെ പ്രധാന ലക്ഷ്യമെന്ന് മന്ത്രി ഊന്നി പറഞ്ഞു. ഭീകരവാദം വർഷങ്ങളായി പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും അതിർത്തി പ്രദേശങ്ങളെ ബാധിക്കുന്നു. പാകിസ്ഥാനെ ഉദ്ധരിച്ച് ഖ്വാജ ആസിഫ് പറഞ്ഞതാണിത്. മേഖലയിലെ സുസ്ഥിരതയ്ക്ക് ഭീകരവാദം ഇല്ലാതാക്കേണ്ടത് അനിവാര്യമാണെന്ന് ഇരു രാജ്യങ്ങളും ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തീവ്രവാദം നിയന്ത്രിക്കാൻ ഗുരുതരമായ ശ്രമങ്ങൾ നടത്താൻ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും സമ്മതിച്ചിട്ടുണ്ടെന്നും തീവ്രവാദം തുടർന്നാൽ അത് മേഖലയിലെ സമാധാനത്തിന് ഗുരുതരമായ ഭീഷണികൾ ഉയർത്തുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വെടിനിർത്തൽ കരാറിന്റെ വിശദാംശങ്ങൾ അന്തിമമാക്കുന്നതിനായി അടുത്തയാഴ്ച ഇസ്താംബുളിൽ തുടർച്ചയായ ചർച്ചകൾ നടത്താൻ തീരുമാനിച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തി. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സംഘർഷങ്ങൾക്ക് പ്രധാന കാരണം ഭീകരവാദമാണെന്ന് അഫ്ഗാൻ പ്രതിരോധ മന്ത്രി മുല്ല യാക്കൂബ് അംഗീകരിച്ചതായും ആസിഫ് പറഞ്ഞു. ഈ വിഷയം ഇനി സംയുക്തമായി പരിഹരിക്കുമെന്നും ആസിഫ് കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പാകിസ്ഥാന്റെ അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധം വഷളായി തുടരുകയാണ്.
പാകിസ്ഥാനകത്ത് ആക്രമണം നടത്താൻ തീവ്രവാദികളെ അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കാൻ താലിബാൻ സർക്കാർ അനുവദിക്കുന്നുവെന്ന് ഇസ്ലാമാബാദ് ആവർത്തിച്ച് ആരോപിച്ചിട്ടുണ്ട്. അഫ്ഗാൻ മണ്ണിൽ നിന്ന് പ്രവർത്തിക്കുന്ന നിരോധിത ഗ്രൂപ്പായ തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ നടത്തിയ നിരവധി മാരകമായ ആക്രമണങ്ങൾക്ക് ശേഷം സ്ഥിതി കൂടുതൽ വഷളായി. ഏറ്റവും ഒടുവിലുണ്ടായ സംഭവങ്ങളിലൊന്ന് ഖൈബർ പഖ്തൂൺഖ്വയിലെ ഒറാക്സായി ജില്ലയിലായിരുന്നു. ഇവിടെ ഒരു ലഫ്റ്റനന്റ് കേണലും ഒരു മേജറും ഉൾപ്പെടെ പതിനൊന്ന് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. Web desk Karma News.